ഇന്ന് മീറ്റിംഗ് ഇല്ല. ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാ? ഇന്ന് ആജ് മീറ്റിംഗ്, മീറ്റിംഗ് തന്നെ എഴുതാട്ടോ. ഇല്ല നഹി ഹെ, ആജ് മീറ്റിംഗ് നഹി ഹെ. അടുത്തത് ഇന്നത്തെ മീറ്റിംഗ് നാളത്തേക്ക് മാറ്റി വെച്ചു. ഇതെങ്ങനെ പറയാ? ആജ് കി മീറ്റിംഗ് കൽ ഹോഗി. ആജ് കി മീറ്റിംഗ് കൽ ഹോഗി. ഇനി ആജ് കി മീറ്റിംഗ് കൽ തക് പോസ്റ്റ്പോൺ കർ ദി ഗയി എന്ന് പറയാം. പക്ഷെ ഇതാണ് കുറച്ചും കൂടി ഈസിയർ ആയിട്ടുള്ളത്. മീറ്റിംഗ് ഒരു ഫെമിനിൻ ഫ്രേസ് ആയതുകൊണ്ട്, ഫെമിനിൻ വേർഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഹോഗി എന്ന് യൂസ് ചെയ്യുന്നത്. അടുത്തത് നീ മീറ്റിങ്ങിന് വരുമോ? ഇതെങ്ങനെ പറയാ? ക്യാ തും. ഈ വരുമോ പറയാൻ വേണ്ടിയിട്ടാണ് ക്യാ നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ ക്യാ തും മീറ്റിംഗ് മേ ആവോഗെ, ക്യാ തും മീറ്റിംഗ് മേ ആവോഗെ. ഇനി ഒരു ഗേളിനോട് ചോദിക്കുകയാണെങ്കിൽ ക്യാ തും മീറ്റിംഗ് മേ ആവോഗി. ഇനി ഒരു മുതിർന്ന ആളോട് പറയുകയാണെങ്കിൽ ക്യാ ആപ്, ഈ തുമ്മിൻ്റെ പകരം ആപ് മീറ്റിംഗ് മേ ആയെങ്കെ. क्या तुम मीटिंग में आओगी അല്ലെങ്കിൽ क्या आप मीटिंग में आएंगे. I hope it's clear. मिलते हैं अगले वीडियो में. धन्यवाद.